ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയം കളക്ഷൻസ് ആണ്. ബിഗോണിയത്തെ തന്നെ പല വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഒരു വാക്സ് ബിഗോണിയ എന്നുള്ള ടൈപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ തന്നെ 2-3 വെറൈറ്റി നമ്മളെ കയ്യിലുണ്ട്. ഒരുപാട് വെറൈറ്റി ഉണ്ട് വാക്സ് ബിഗോണിയ. പക്ഷേ നമ്മളടുത്ത് 3 വെറൈറ്റിയാണ് ഉള്ളത്. നിങ്ങൾ ഈ കാണുന്ന പിങ്ക്, അതുപോലെ തന്നെ ഇതേ സെയിം സാധനം തന്നെ വൈറ്റിലുള്ളതുണ്ട്. പിന്നെ വേറെ ഒരു ഡാർക്ക് പിങ്കിലുമാണ് വരുന്നത്. അത് നമുക്ക് പൂവിട്ടിട്ടില്ല. ആ ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതുപോലെ ബിഗോണിയ ചെടി വളർന്നു വരുന്ന കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ പോട്ട് ചെയ്യുന്നൊരു വീഡിയോയും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ഇല നോക്കിയാൽ തന്നെ അറിയാം നമുക്കൊരു വാക്സ് ലൈക്ക് അപ്പിയറൻസ് ആണ്. അതിനോണ്ടാണ് ഇതിനെ വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നൊരു ചെടിയാണിത്. മെയിനായിട്ട് നമുക്ക് ബിഗോണിയയിൽ ലീഫിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. കാരണം അത്രയും നല്ല ലീഫുകളാണ് ബിഗോണിയ ചെടികൾക്കുള്ളത്. എന്നാൽ ചുരുക്കം ചില ബിഗോണിയയിൽ ഇതുപോലെ പൂക്കൾക്കും വേണ്ടിയിട്ടും വളർത്താറുണ്ട്. നല്ലൊരു ബെല്ല് പോലെയാണ് ഇതിൻ്റെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പൂവാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് വൈറ്റിലും നിറച്ചും പൂക്കളുണ്ടായിട്ടുണ്ട്. ഒരു പിങ്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. ഈ ഒരു വൈറ്റിനാണ് നമുക്ക് കുറച്ചൊരു പാടാണ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുവരെ തണ്ട് കട്ട് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ലീഫ് ഉപയോഗിച്ചിട്ടും നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. നല്ല മൂത്ത ലീഫ് നോക്കിയിട്ട് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ നിന്ന് വേര് വരുന്നതായിട്ടും കാണാം. അങ്ങനെ നമുക്ക് ഈ ഒരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിതുപോലെ ഈ ഒരു ചെടി ഉണ്ടായി കിടക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു ബിഗോണിയ ചെടി എന്ന് പറഞ്ഞിട്ട് ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞ് വെറും തണ്ട് മാത്രമായിട്ട് വരുന്നൊരു രീതിയിലേക്കോ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത ഭാഗം നമുക്ക് വേറെ പോട്ടിൽ കുഴിച്ചിടുകയും ചെയ്യാം. അതേസമയം ആ ചെടിയിൽ നിന്ന് പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ചെടി ഹെൽത്തി ആവുകയും ചെയ്യും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വേറൊരു ടൈപ്പ് ബിഗോണിയ എന്ന് പറഞ്ഞത്. അപ്പം നമുക്കിനി ഒരു ചെടി എങ്ങനെ പോട്ട് ചെയ്യാൻ നോക്കാം. ഇതുപോലെ ചെറിയ പോട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പോട്ടായിട്ടൊക്കെ എടുക്കാം. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ വലുതായി കിടക്കുന്ന പീസുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ചെടി ഒന്ന് ട്രിം ചെയ്തും കൊടുക്കുക. അതുപോലെ തന്നെ ഈ കട്ട് ചെയ്ത പോർഷൻ നമുക്കിതുപോലെ ഈ ഒരു ചെറിയ പോട്ടിലാക്കിയിട്ട് ഊന്നി കൊടുക്കാവുന്നതാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഈ ചെടികൾക്ക് ഒന്നരാടൻ ഇടവിട്ടിട്ടോ ഡെയിലി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. മഴ സീസണിലൊക്കെ ഓവർ വെള്ളം തട്ടാതെ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ തണ്ടൊക്കെ ഒരു വെള്ളത്തണ്ടും മഷിത്തണ്ടും പോലത്തെ ഒരു തണ്ടാണ്. അപ്പം പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പോട്ടിന് എപ്പോഴും ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടന്നാൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടി കട്ട് ചെയ്തിട്ട് ഇതുപോലെ തണ്ട് കുഴിച്ചിട്ടിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത്രയേറെ ബിഗോണിയ ചെടി ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് 2 വർഷം കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള ഇതിൻ്റെ ചെടീൻ്റെ ഇല നോക്കിയാൽ തന്നെ അറിയാം, ഒരു ബ്രൗണ് അതുപോലെ തന്നെ ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു പിങ്ക് ഡാർക്ക് പിങ്ക് റെഡ് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂ വരുന്നത്. നമുക്കിതുവരെ പൂവ് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുമ്പോൾ കൂട്ടുകാരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ബിഗോണിയ ചെടിയുടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സൂക്ഷിച്ചാൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഒരുപാട് പോട്ടിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത്രയും പോട്ടിലുള്ളത് നമ്മൾ അടുക്കി അടുക്കി വെച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രയേറെ ആയിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ നമ്മുടെ അടുത്തുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.